ആകാശവാണി നാടകങ്ങളിലൂടെ രംഗത്തെത്തിയ അഭിനേത്രിയാണ് പുളപ്പുള്ളി ലീല അയാൾ കഥ എഴുതുകയാണ് എന്ന ചിത്രത്തിൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അവർ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത് പിന്നീട് തമിഴിലും മികച്ച വേഷങ്ങളിൽ അഭിനയിക്കാൻ പുളപ്പുള്ളി ലീലയ്ക്ക് സാധിച്ചിട്ടുണ്ട് ഇപ്പോൾ എസ് കെ സൂര്യയെ കുറിച്ച് പറയുകയാണ് അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആമസോൺ പ്രൈം വീഡിയോയിലെത്തിയ തമിഴ് മിസ്റ്ററി ക്രൈം ത്രില്ലർ ടെലിവിഷൻ സീരീസായ വദാന്തി അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് എസ് കെ സൂര്യ അറിയില്ല എന്നും ഒരിക്കൽ ലൊക്കേഷൻ നിൽക്കുമ്പോൾ ആ ആർട്ടിസ്റ്റ് ആർ ഞാൻ ചോദിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് ആളെ മനസ്സിലായില്ല എസ് കെ സൂര്യാണ് അതെന്നും ഡയറക്ടറും പ്രൊഡ്യൂസറും നടനും ഒക്കെയാണെന്നും ആരോ എനിക്ക് പറഞ്ഞു തന്നു അദ്ദേഹത്തെ അടുത്ത് കണ്ടപ്പോൾ ഞങ്ങൾ പരസ്പരം വണക്കം പറഞ്ഞു പിന്നെയാണ് അദ്ദേഹത്തിന് ഞാൻ സിനിമ ചെയ്ത ആളാണെന്ന് മനസ്സിലാകുന്നത് ആൾക്കെന്നെ വലിയ ഇഷ്ടമായി അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് ആയ ആളായിരുന്നു ഈ സിനിമ ഇൻഡിപെൻഡന്റായി ചെയ്തത് അവൻ പോകുമ്പോൾ കേക്ക് മുറിച്ചു പറഞ്ഞയക്കണമെന്നായിരുന്നു സൂര്യക്ക് ആഗ്രഹം അതുകൊണ്ട് കേക്ക് പറഞ്ഞിരുന്നു പക്ഷെ കേക്ക് എത്തിയിരുന്നില്ല അങ്ങനെ അദ്ദേഹം പോകുകയാണെന്ന് പറഞ്ഞു അതിനിടയിൽ തിരിച്ചു വന്നിട്ട് വാ അമ്മ എന്ന് പറഞ്ഞു എന്റെ ധാരണ കേക്ക് വന്നിട്ടാകും വിളിക്കുന്നത് എന്നായിരുന്നു എന്നെ അവിടെയുള്ള വീടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി പതിനായിരത്തിന്റെ ഒരു കെട്ട് നോട്ടാണ് അദ്ദേഹം എനിക്ക് തന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ അതുപോലെയുള്ള നോട്ടുകെട്ടുകൾ കണ്ടിരുന്നില്ല പൊടി പറക്കുന്ന നോട്ട് എന്ന് പറഞ്ഞ് ഉള്ളൂ ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു എൻ്റെ കണ്ണുകൾ നിറഞ്ഞു നീങ്ക സൂപ്പർ ആർട്ടിസ്റ്റ് ടാലന്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ നോട്ടുകൾ എൻ്റെ കയ്യിലേക്ക് വെച്ചു തന്നു സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്ന് അറിയില്ല എന്റെ രണ്ട് കണ്ണുകൾ നിറഞ്ഞു ഒഴുകിയിരുന്നേ കുളപ്പുള്ളി നീല പറഞ്ഞു